ഏ ചതിക്കല്ലാ, ചതി വരുത്തല്ല അല്ലേ? ആര് ചതിച്ചാലും എന്റെ ഭഗവാൻ എന്നെ ചതിക്കില്ല എന്നിരിക്കുന്നൊരു വിശ്വാസം ഇല്ല. അദൃശ്യമായിരിക്കുന്ന ദേവസങ്കല്പമാണ്, അതാ സത്യം അല്ലേ? അദൃശ്യമായിരിക്കുന്ന ദേവസങ്കല്പം. ആത്മമെന്നിരിക്കുന്ന ആത്മക്ഷേത്രത്തിലതായിരിക്കുന്ന അഹമെന്നിരിക്കുന്ന അകത്തളത്തിങ്ങ് നിത്യം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പുണർന്നുകൊണ്ടിരിക്കുന്ന ദേവനാ ദൈവം. ആ ഭഗവാന്റേതായിരിക്കുന്ന അനുഗ്രഹം ജീവിതത്തിനും വേണം. ദൈവം ചതിക്കല്ല, ചതി വരുത്തല്ല അല്ലേ? ആര് ചതിച്ചാലും എന്റെ ഭഗവാൻ എന്നെ ചതിക്കില്ല എന്നിരിക്കുന്നൊരു വിശ്വാസം അതല്ലേ? അതല്ലേ ഇവിടെ ആ മുള്ളാണെങ്കിലും മുറക്കെ പിടിച്ചത് ദൈവം പൊന്നു മുത്തപ്പനെയാ അല്ലേ? ആര് ചതിച്ചാലും എന്റെ ഭഗവാൻ എന്റെ പൊന്നു മുത്തപ്പൻ എന്നെ ചതിക്കില്ല. അതാ സത്യം. സത്യവത്തായിരിക്കുന്ന അനുഭവത്തിങ്കൽ അല്ലേ ഈ ഭഗവാൻ നിങ്ങളുടേതായിരിക്കുന്ന കണ്ണുനീര് ഒപ്പിയെടുത്ത് ഉണർവ് ഉശിര് പൂർത്തി കൈവച്ചതാണ്. ഒരേ ഒരേ പിടിച്ചിരിക്കുന്ന നെഞ്ചിരിയാണ് ഹരിചന്ദ്ര കോട്ടയാണ്, മൂത്തോര ചന്ദനാണ്, വാടിക്കുറ്റി മാതാവാണ്, കൂന്തലോട്ട് മടപ്പുരയാണ്. അത് ചതി വരുത്താതൊക്കെ വണ്ണം എന്റെ പൈതങ്ങളതായിരിക്കുന്ന ആത്മത്തിങ്കൽ തറിച്ചിരിക്കുന്ന നോവിന് ഒരു മുക്തി ജീവിതം. കാര്യേഷു മന്ത്രി കരുണേഷു ദാസി രൂപേഷു ലക്ഷ്മി സ്നേഹേഷു മാതാ ക്ഷമേഷു ക്ഷമേഷു രാത്രി. ഭൂമിയെ പോലെ ക്ഷമിക്കാനുള്ള കഴിവ് ആർക്ക് വേണം? സ്ത്രീകൾക്ക് വേണം. എന്താ പറയാനുള്ളത്? ആ ദൈവാനുഗ്രഹത്തതായിരിക്കുന്ന ഒരു നേരെ നിരയായിട്ട് കേട്ടോ അല്ലേ? എനക്ക് ധൃതിയൊന്നുമില്ല കേട്ടോ, എനക്ക് ധൃതിയൊന്നുമില്ല കേട്ടോ. അതാണ് അല്ലേ പ്രജ്ഞാനം. എന്താ പറയാനുള്ളത്? ഇല്ല, അദൃശ്യമായിരിക്കുന്ന ദേവസങ്കല്പം, അതാ സത്യം അല്ലേ? അദൃശ്യമായിരിക്കുന്ന ദേവസങ്കല്പം. ആ ദേവസങ്കല്പത്തിലായിരിക്കുന്ന വഴികളിലേക്ക് മുടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ അനുഭവം ആ പൊല്ല് പോലെ അല്ലേ ഒരു ദേവസങ്കല്പത്തിങ്കൽ നിറഞ്ഞിരിക്കുന്ന ദേവനാ ദൈവം. ഈ ഭഗവാനെയും ഭജിച്ചോ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ഒരു ഒരു ഗൃഹത്തിലേക്ക് ഒരു ആൾത്തരം വരുമ്പോൾ ആദ്യം എന്താ ചെയ്യുക? കാലുകളിയിട്ട് വരുക അല്ലേ? വന്ന അതിഥിയെ കൂടെ എന്താ പറയാ? ആദ്യം എന്താ പറയാ?
ഇരിക്കണം.
അതായത് ഔചിത്യത്തോടു കൂടിയിരിക്കുന്ന അനുഭവമാണ് കേട്ടോ. എന്നാലും എനക്ക് ഇരുന്ന് വാഴ്ചയില്ല, എനിക്ക് നടന്ന് വാഴ്ചയാണ് കേട്ടോ. എനിക്ക് നടന്ന് വാഴ്ചയാണ് കേട്ടോ അല്ലേ? എനിക്ക് നടന്ന് വാഴ്ചയാണ് അല്ലേ? പിന്നെന്താ പറയാ? ഏ അതല്ലേ ചോദിച്ചത്.
ഇരിക്കാനല്ല വേണ്ടത്.
ആ പിന്നെ മാതാവിന്റെ കരമുണ്ടാവും അല്ലേ? പാപാത്തിങ്ങനെ ഞങ്ങള അല്ലേ അല്ലേ എന്താണ് എല്ലാം ഒരു അല്ലേ എന്താണ് ഒരു മുറിവോട് കൂടിയിരിക്കുന്ന അനുഭവങ്ങളിലായില്ലത് അല്ലേ? അല്ലേ? ശരീരത്തിലേറ്റിരിക്കുന്ന മുറിപ്പാടുകൾക്ക് വൈദ്യം പക്കൽ, ഇത് മനസ്സിലേറ്റിരിക്കുന്ന മുറിവ് പോലെയാണ് അല്ലേ? ആ ആ അനുഭവത്തിന് ദൈവം പക്കലാണ് അനുഗ്രഹം അല്ലേ? ദൈവം എന്നിരിക്കുന്ന വചനത്തിങ്കൽ ചേർത്ത് വെക്കുമ്പോൾ ചേർന്ന് നിൽക്കുമ്പോൾ പൊന്നു ഭഗവാനെയാണ് സ്തുതിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആര് ചതിച്ചാലും എൻ്റെ ഭഗവാൻ എൻ്റെ പൊന്നു മുത്തപ്പൻ ചതിക്കൂല എന്നിരിക്കുന്ന വിശ്വാസം പ്രാർത്ഥിച്ചു വെക്കുക. വേണ്ടട്ടോ.